Hi friends, again welcome to my YouTube channel. വീണ്ടും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം ഇന്നലെ ഞാൻ ലൈവ് വന്നൊരു വിഷയം തന്നെയാണ് കേട്ടോ. ഇന്നലെ ഞാനൊരു ലൈവ് വന്നായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി എം പി ഒക്കെ ആയ തൃശ്ശൂരിൻ്റെ സ്വന്തം സുരേഷ് ഗോപിയിൽ നിന്ന് ഒരുപാട് പേർക്ക് എന്താ പറയുക, ധനസഹായം, സാമ്പത്തിക സഹായം, വീടില്ലാത്തവർക്ക് വീട്, അതേപോലെ തന്നെ രോഗികൾക്ക് ചികിത്സാ സഹായം, ഇതൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ധനസഹായം നിങ്ങൾക്ക് എങ്ങനെ കിട്ടാം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ ഒരു ഇന്നലെ ഒരു ലൈവ് വന്നിരുന്നു. ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറോളം പേരാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ലൈവ് ഒരുപക്ഷെ അത് ഒരു ലെങ്ത്ത് ലൈവ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ അത് കാണാൻ പറ്റിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ അത്രയും ക്ഷമിച്ച് ആരും ഇരുന്നോളണം എന്നില്ല. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. എങ്ങനെ നമുക്ക് സുരേഷ് ഗോപി സാറിൻ്റെ കയ്യിൽ നിന്ന് ഒരു സാമ്പത്തിക സഹായം കിട്ടും? നമുക്കറിയാം, നമ്മളിൽ തന്നെ പലരുണ്ട് പാവപ്പെട്ടവരായിട്ടും അല്ലാത്തവ, അതേപോലെ തന്നെ രോഗികളും വീടില്ലാത്തവരും വീട് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നവർക്കൊക്കെ, ഇവർക്കൊക്കെ എന്തെങ്കിലും സഹായം ഇവർക്ക് അർഹരാണെങ്കിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി സാറ് സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും സുരേഷ് ഗോപി സാറിലേക്ക് എങ്ങനെ എത്താമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് വേറൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനൽ ഇപ്പോൾ തൽക്കാലം ബ്ലോക്കായി നിൽക്കുകയാണ്. ആ ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, അതായത് സുരേഷ് ഗോപി സാറിൻ്റെ നമ്പർ ഇതാണെന്നും പറഞ്ഞു. പക്ഷേ അവിടെ ഒരു സംഭവിച്ച വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രോബ്ലം അവിടെ സംഭവിച്ചു. ആ വീഡിയോ ആ വീഡിയോ കണ്ട് ആ നമ്പറിൽ വിളിച്ചിട്ട് പലർക്കും പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നും പറഞ്ഞ് പലരും എന്നെ കുറേ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. കാരണം സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ട് ആ നമ്പറിൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, ചിലർക്ക് കിട്ടുന്നില്ല. ഇനി കിട്ടിയാൽ തന്നെ പറയുന്നത് അത് ഞാൻ സുരേഷ് ഗോപി അല്ല എന്നാണ് പറയുന്നത്. ആക്ച്വലി ഞാൻ അന്വേഷിച്ചപ്പോൾ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാലോ ഈ സിനിമാ നടന്മാരെ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് ഒന്നും അവരുടെ നമ്പർ എന്താ പറയുക, ഒറിജിനൽ നമ്പർ ഒരിക്കലും പബ്ലിസിറ്റി ചെയ്യില്ല. അവരുടെ നമ്പർ പബ്ലിസിറ്റി ചെയ്തത് മിക്കവാറും അവരുടെ പി എ, സെക്രട്ടറി ഇങ്ങനെയുള്ള ഒരു നമ്പറായിരിക്കും ഇവർ പബ്ലിസിറ്റി ചെയ്യുക. അപ്പോൾ എനിക്ക് കിട്ടിയ നമ്പർ സുരേഷ് ഗോപി സാറിൻ്റെ പി എയുടെ നമ്പറായിരുന്നു, പേഴ്സണൽ അസിസ്റ്റൻറ്റിൻ്റെ നമ്പറാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ നമ്പറാണ് ഞാൻ ആ വീഡിയോയിലൂടെ എല്ലാവർക്കും കൊടുത്തത്. പക്ഷേ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അദ്ദേഹം സുരേഷ് ഗോപി സാറിൻ്റെ കൂടെ ജോലി ചെയ്യുന്നില്ല, സുരേഷ് ഗോപി സാറിൻ്റെ പി എ ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ആ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുരേഷ് ഗോപി സാറിനെ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്തായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങളൊരിക്കലും ഒരു സഹായത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഒരു ഒരു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയും നമ്മളൊരിക്കലും ഒരാളെയും ഫോണിൽ വിളിച്ച് സംസാരിക്കരുത്. കാരണം ഇവർ നമ്മളെ സുഹൃത്തുക്കളൊന്നുമല്ല, ഇവർ ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ നമ്മളെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് ഇല്ല. ഇനി അഥവാ അറ്റൻഡ് ചെയ്താലും ഫോണിലൂടെ ഒന്നും നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു സഹായവും കിട്ടത്തില്ല. അത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഒരു കാരണവശാലും നിങ്ങൾ ഫോണിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത്. പരമാവധി ഇവരെ നേരിട്ട് കണ്ട് സംസാരിക്കണം. അപ്പോൾ എങ്ങനെ നേരിട്ട് കാണാമെന്നുള്ളത് നിങ്ങൾ അവർ അത് കൂടുതലായിട്ട് നിങ്ങൾ അന്വേഷിക്കേണ്ടി വരും. കാരണം നമ്മളാണ് ആവശ്യക്കാർ, നമ്മൾ അന്വേഷിക്കാതെ നമ്മുടെ മുമ്പിലേക്ക് ആരും ഒന്നും കൊണ്ടു തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സുരേഷ് ഗോപി സാറിനെ എങ്ങനെ നേരിട്ട് കാണാം എന്ന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ വിവരമാണ് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ അതിനെക്കുറിച്ച് ലൈവ് വീഡിയോ ഇട്ടിരുന്നു. ആ ലൈവ് വീഡിയോ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ എല്ലാവരും അത് കണ്ടോളണമെന്നില്ല. പിന്നെ ആ ലൈവ് വീഡിയോയുടെ ഇടയിൽ കുറേ ലൈവ് ചാറ്റും കുറേ റോങ് സംസാരമൊക്കെ വന്നുകൊണ്ട് ഒരുപക്ഷെ എല്ലാവരും അത് സഹിച്ചിരുന്ന് അത് കാണണമെന്നില്ല. അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ അങ്ങനെ കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഒരു അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ ഉള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇക്കാര്യം പറയുന്നത്. നിങ്ങൾക്ക് സുരേഷ് ഗോപി സാറിനെ കാണണമെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന് ഒരുപാട് സെക്യൂരിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, പിന്നെ ഇവൻ എന്തുണ്ട പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാനായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഒരു സഹായം വേണം, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹായം കിട്ടാൻ അർഹനാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാലോ സുരേഷ് ഗോപി സാർ അദ്ദേഹം ഒരു ബി ജെ പി പാർട്ടി പ്രവർത്തകനാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സുരേഷ് ഗോപിയുടെ മണ്ഡലവും സുരേഷ് ഗോപിയുടെ പ്രവർത്തന മണ്ഡലം തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റിനെ കണ്ട് നിങ്ങളൊരു അപേക്ഷ കൊടുക്കാനാണ് അദ്ദേഹം പറയുന്നത്. തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് മുഖേന നിങ്ങൾക്കിനി സുരേഷ് ഗോപി സാറിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സുരേഷ് ഗോപി സാറിൻ്റെ അടുത്തേക്ക് നിങ്ങൾക്കൊരു അപേക്ഷ കൊടുക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ബി ജെ പി മണ്ഡലം സെക്രട്ടറിയോ പ്രസിഡന്റിനെയോ കണ്ടിട്ട് നിങ്ങൾ അവരിൽ നിന്നൊരു റെക്കമെൻഡേഷൻ ലെറ്റർ വാങ്ങി നിങ്ങൾ നേരെ തൃശ്ശൂർക്ക് വരാം. തൃശ്ശൂർ വന്നിട്ട് തൃശ്ശൂർ ജില്ലാ B J P office committee ഓഫീസിൽ ചെന്നിട്ട് തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റിനെ കാണാം. കണ്ടിട്ട് നിങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ട് ഇങ്ങനെ ഇന്ന പോലെ സുരേഷ് ഗോപി സാറിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഒരു സഹായം വേണം, ഈ സഹായത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ അപേക്ഷ തന്നത്, ഞങ്ങളുടെ പ്രോബ്ലംസ് ഇതാണ്, അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുക്കുക അദ്ദേഹത്തിൻ്റെ കയ്യിൽ. ഈ അപേക്ഷ അദ്ദേഹം തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് ശ്രീ സുരേഷ് ഗോപി സാറിൻ്റെ കയ്യിലേക്ക് എത്തിക്കുകയും തുടർന്ന് നിങ്ങൾ അർഹരാണെങ്കിൽ ശ്രീ സുരേഷ് ഗോപി സാർ മുഖേന നിങ്ങൾക്ക് സഹായം കിട്ടുകയും ചെയ്യും. തീർച്ചയായിട്ടും ഉറപ്പാണ്, അതിലൊരു സംശയവും വേണ്ട. ഇങ്ങനെ മാത്രമേ നിങ്ങൾക്ക് സുരേഷ് ഗോപി സാറിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി പഴയതുപോലെ അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് കാണാനോ നേരിട്ട് സംസാരിക്കാനോ പറ്റത്തില്ല. കാരണം അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഒരുപാട് സെക്യൂരിറ്റീസും കാര്യങ്ങളും ഉണ്ടാവും. സാധാരണക്കാർക്കൊന്നും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളെ തൊട്ടടുത്തുള്ള ബി ജെ പി മണ്ഡലം പാർട്ടി പ്രസിഡൻറ്റുമായിട്ട് ബന്ധപ്പെടുക. അവിടെ നിന്ന് നിങ്ങൾ അത് മുഖേന തൃശ്ശൂർ ജില്ലാ ജില്ലാ കമ്മിറ്റി പ്രസിഡൻറ്റുമായിട്ട് ബന്ധപ്പെടുക. തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡൻറ്റോ നിങ്ങൾ സുരേഷ് ഗോപി സാറിനെ കണക്ട് ചെയ്യിക്കുള്ളൂ. അദ്ദേഹത്തിന് അങ്ങ് പെട്ടെന്ന് സുരേഷ് ഗോപി സാറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ പറഞ്ഞൊരു മാർഗ്ഗമല്ല കേട്ടോ, ഇത് ശ്രീ സുരേഷ് ഗോപി സാറ് തന്നെ പറഞ്ഞൊരു മാർഗ്ഗമാണ്. പിന്നെ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, തൃശ്ശൂർ ജില്ലാ ബി ജെ പിയുടെ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനൊന്നുമല്ല. അദ്ദേഹം പെട്ടെന്ന് ഫോൺ എടുക്കുകയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല. അതിന് നിങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ ബി ജെ പി തൃശ്ശൂർ ജില്ലാ ബി ജെ പി ഓഫീസിൽ ചെന്നിട്ട് അദ്ദേഹം എപ്പോഴുണ്ടാകും, അദ്ദേഹത്തെ എപ്പോൾ കാണാൻ പറ്റും എന്നൊക്കെ ഒരു അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് അവരുടെ സമയം സൗകര്യം നോക്കി നമ്മൾ കണ്ട് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഈ ഒരു സമയത്ത് ശ്രീ സുരേഷ് ഗോപി സാർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹായം നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സുരേഷ് ഗോപി സാറിൻ്റെ അടുത്ത് ഇതേമാതിരി ഒരുപാട് ഒരുപാട് അപേക്ഷകൾ ഇങ്ങനെ വന്ന് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സഹായിക്കുന്നതിന് ചില പരിമിതികളും പരിധികളും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്, നമുക്കറിയാലോ. അപ്പോൾ അദ്ദേഹം ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമേ അദ്ദേഹം സഹായം ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾ ഇത്ര ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ റിസ്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളിതിന് അർഹനാണോ, ഞാൻ റിസ്ക് എടുത്താൽ എനിക്ക് ഫലം കിട്ടുമോ എന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് മെനക്കെട്ട് നിങ്ങൾക്കൊന്നും നടന്നില്ല കിട്ടിയില്ല എന്നും പറഞ്ഞ് എന്നെ വന്ന് തെറി വിളിച്ചിട്ട് കാര്യമില്ല. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നെ എന്നല്ല, എല്ലാ യൂട്യൂബേഴ്സിനും വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്ന യൂട്യൂബേഴ്സിനെ വന്ന് പലരും വന്ന് തെറി വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇത് നിങ്ങൾ നിങ്ങൾക്ക് അത്രയും അർഹനാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞ പോലെ step by step by step by ചെയ്യുക. ആദ്യം നിങ്ങളുടെ അടുത്തുള്ള ബി ജെ പിയുടെ നിങ്ങളുടെ അടുത്തുള്ള ബി ജെ പി മണ്ഡലം പ്രസിഡൻറ്റിനെ കാണാം. പ്രസിഡൻറ്റിനോട് നിങ്ങളുടെ ആവശ്യം പറയുക. അദ്ദേഹത്തോട് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡൻറ്റുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് തരാൻ പറയുക. അദ്ദേഹം നിങ്ങൾ കണക്ട് ചെയ്ത് തരുമ്പോൾ നിങ്ങൾ നേരിട്ട് പോയിട്ട് തൃശ്ശൂർ ജില്ലാ പ്രസിഡൻറ്റിനെ കാണാം. അദ്ദേഹമായിരിക്കും നിങ്ങൾ സുരേഷ് ഗോപി സാറുമായിട്ട് കണക്ട് ചെയ്യുക. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പോയാൽ മാത്രമേ നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അദ്ദേഹവുമായി അദ്ദേഹത്തിനൊരു അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അദ്ദേഹം അപേക്ഷ പരിഗണിക്കുന്നതും അദ്ദേഹം സഹായിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് യാതൊരു ഉറപ്പുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു അപേക്ഷ കൊടുക്കാൻ പറ്റുമോ എന്ന് ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിപ്പെടാനല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, ഞാൻ തൊട്ടറിഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായിട്ട് പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞതല്ല, സുരേഷ് ഗോപി സാറ് തന്നെ പല വേദികളിലും പല ഇൻ്റർവ്യൂസുകളിലും അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഇത്, ഞാൻ പറഞ്ഞതല്ല. അപ്പം ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തിട്ട് നിങ്ങളൊരു അപേക്ഷ കൊടുത്തു നോക്കുക. കിട്ടുന്നതും കിട്ടാത്തതും നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ okay guys, video wind up ചെയ്യുന്നു. ബൈ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതാൻ, ഞാൻ മറുപടി തരാം. Okay, bye guys.